സന്തോഷം. ഞാൻ ആ സിനിമ കണ്ടപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, ഈ സിനിമ ഭാഷയൊക്കെ കടന്ന് അപ്പുറത്തെ ഒരു ഭാഷയിലേക്ക് സംസാരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കുറച്ചു കാലമായി നമ്മുടെ മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പലപ്പോഴും മുടക്കും മുതൽ പോലും തിരിച്ചു കിട്ടുന്ന പടങ്ങൾ ഉണ്ടാകുന്നില്ല. വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ബോക്സ് ഓഫീസിൽ വിജയിക്കുന്നുള്ളൂ. അത് പല ആളുകളെയും മനം മടുപ്പിക്കുന്നു, ആളുകൾ രംഗത്തേക്ക് വരാൻ മടിക്കുന്നു, പല പ്രൊഡക്ഷൻ കമ്പനികളും പൂട്ടിപ്പോകുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ശരിക്കും ഭാവന സ്റ്റുഡിയോസ് ഒരു ചരിത്രം എഴുതുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഈ സിനിമയുടെ പ്രമേയവും ഈ സിനിമയുടെ സംസാര രീതിയും അതിൻ്റെ അവതരണ സ്വഭാവവും ഒക്കെ തന്നെ രാജ്യാന്തര തലം കടന്നു പോകുന്ന രീതിയാണുള്ളത്. അത് വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ കോവിഡ് കാലം വന്നതിന് ശേഷം മലയാള സിനിമ വിദേശ നാടുകളിലൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഇന്ത്യയുടെ വേറെ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള ആളുകൾ മലയാളത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ നടീനടന്മാരെ കുറിച്ച് അവർക്ക് അന്വേഷണമുണ്ടായി. ഒരിക്കൽ ഞാനൊരു വാർത്താവിതരണ വകുപ്പിൻ്റെ ഒരു I S കാരനായ ഒരു സെക്രട്ടറി കണ്ടപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ ആവേശത്തോടെ എന്നോട് ചോദിച്ചത് ഫഹദ് ഫാസിലിനെ കുറിച്ചാണ്. ഇത്രയും നല്ലൊരു നടൻ കേരളത്തിലുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കണ്ടു. ആ സിനിമ ഞാൻ പിന്നീട് മൂന്നാല് തവണ ആവർത്തിച്ച് കണ്ടു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഫഹദിൻ്റെ എല്ലാ സിനിമകളും അങ്ങ് കാണുക. ഒരുപക്ഷേ ഭാവിയിൽ മലയാളത്തിലുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ രണ്ടോ മൂന്നോ നടന്മാരിൽ ഒരാൾ ഫഹദായിരിക്കും എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത്രയും കാലം ഫഹദിനെ പോലുള്ള നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെ ഫോളോ ചെയ്യാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് പ്രേമലു ഇത്രയും വലിയ വിജയം ഉണ്ടാക്കിയത്. ദിലീഷ് പോത്തൻ പറയുന്നുണ്ടായിരുന്നു, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷവും ഈ സിനിമ ബോക്സ് ഓഫീസിലും തിയേറ്ററിലും നന്നായി ഓടുന്നു എന്നുള്ളത് അതും ചെറിയ കാര്യമല്ല. ഒരുപാട് ആളുകൾ ഈ സിനിമയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ പറയുന്നു. പ്രത്യേകിച്ച് ഒരു യഥാർത്ഥമായ ഒരു രീതി, ഇതിലെ അഭിനേതാക്കൾ അഭിനയിച്ചു എന്ന് നമുക്ക് തോന്നില്ല. അതൊക്കെ വലിയ കാര്യമാണ്. എന്തായാലും ഈ ഒരു വലിയ വിജയം ഒരുപക്ഷെ കളക്ഷൻ റെക്കോർഡ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുക, അത് തിയേറ്ററിൽ ഓടിക്കുക, മാളവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, അതൊന്നും അത്ര ചെറിയ സംഭവമായിട്ട് ഇക്കാലത്ത് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ സിനിമ ഒരു വൻ വിജയമാക്കി ഇതിൻ്റെ എല്ലാ അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും അണിയറ ശില്പികളെയും ഈ സിനിമ വലിയൊരു വിജയമാക്കാൻ തീരുമാനിച്ച പ്രേക്ഷകരെയും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ സിനിമ ഇറങ്ങിയ ദിവസം എനിക്കൊരു ടെലിഫോൺ കോൾ വന്നു. അത് ദിലീഷ് പോത്തൻ്റെ ഒരു മാജിക്കാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഈ സിനിമയിൽ, പ്രേമലു എന്ന സിനിമയിൽ താങ്കളുടെ പേരെഴുതി കാണിക്കുന്നു. ഞാൻ പറഞ്ഞു, വല്ല പീഡന കേസിലെങ്ങാനും പ്രതിയാക്കി എൻ്റെ കഥ വല്ലതുമാണോ ആ സിനിമ എന്ന് ഞാൻ ചോദിച്ചു. അതൊന്നുമല്ല. അപ്പൊ എൻ്റെ പേരെന്തിനാ എഴുതി കാണിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ ഒരുപാട് ഗവേഷണം ചെയ്താണ് ഇത് കണ്ടുപിടിച്ചത്, എന്തിനാണ് എൻ്റെ പേര് എഴുതി കാണിച്ചത്. അത് സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. Thank you.
Thank you so much, sir.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.